ഹരേ രാമ ഹരേ കൃഷ്ണ, ജയ ജയ സീതാറാം, ജയ ജയ ശ്രീ ആഞ്ജനേയർ. സർവം ശ്രീരാധാകൃഷ്ണാർപ്പണമസ്തു. Swasthika യിലൂടെ രാമായണ കഥാമൃതം അഞ്ചാം ദിവസത്തിലേക്ക്. കഴിഞ്ഞ ദിവസം നമ്മൾ രാമന്റെയും സീതയുടെയും രാമസഹോദരന്മാരുടെയും സീതാ സഹോദരിമാരുടെയും ആ പരിണയ കഥയൊക്കെ കേട്ടു അല്ലേ? അങ്ങനെ വളരെയധികം ആർഭാടത്തോടുകൂടി ജനക മഹാരാജാവ് ദശരഥനെയും അദ്ദേഹത്തിന്റെ പുത്രന്മാരെയും നവവധുക്കളെയും എല്ലാം അയോധ്യയിലേക്ക് യാത്രയാക്കി. വമ്പിച്ച ഘോഷയാത്രയായി അയോധ്യ രാജാവും പരിവാരങ്ങളും സ്വഗൃഹത്തിലേക്ക് യാത്രയാവുകയാണ്. എല്ലാ ആഡംബരങ്ങളോടും ആർഭാടത്തോടും കൂടി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്ന ആ രാജകീയ ഘോഷയാത്ര മിഥിലയിൽ നിന്ന് പുറപ്പെട്ട് കുറച്ചു ദൂരം വന്നപ്പോഴാണ് ഒരു എതിർപ്പിനെ നേരിടേണ്ടി വന്നത്. വിജനമായ കാനനത്തിൽ മാർഗമധ്യേ നിതാന്ത ക്ഷത്രിയ വംശ ശത്രുവായ ഭാർഗവരാമൻ ചുമലിൽ വെൺമഴുവും ചാപബാണങ്ങളും ധരിച്ച് ക്രുദ്ധനായി ഒരു കൊടുങ്കാറ്റുപോലെ ഊറ്റത്തോടെ പ്രത്യക്ഷപ്പെട്ടു. അവരുടെ ആ യാത്രയെ തടുത്തു. ഭൃഗുരാമന്റെ ഹുങ്കാര ശബ്ദത്തിന്റെ പ്രതിധ്വനിയിൽ സർവമേള വാദ്യങ്ങളും പെട്ടെന്നു തന്നെ നിലച്ചു. ഇത്ര കൂസലുകൂടാതെ എന്റെ ആശ്രമത്തിന് സമീപം കൂടി അഹങ്കാരത്തോടെ സഞ്ചരിക്കുന്ന ക്ഷത്രിയ അധമന്മാരായ നിങ്ങൾ ആരാണ്? അലറുന്ന സ്വരത്തിൽ പരശുരാമൻ ചോദിച്ചു. ദശരഥൻ താണു തൊഴുതുകൊണ്ട് അറിയിച്ചു, മഹാപ്രഭോ, ക്ഷമിക്കണം. മിഥിലയിൽ മിഥിലയിൽ നിന്ന് ജനകപുത്രികളുടെ വിവാഹവും കഴിഞ്ഞ് അയോധ്യയിലേക്ക് പോകുന്നവരാണു ഞങ്ങൾ. നിന്തിരുവടിയുടെ ആശ്രമം അടുത്തുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല. ഞങ്ങളുടെ അറിവില്ലായ്മ പൊറുത്ത് ഞങ്ങളെ പോകാൻ അനുവദിക്കണം. പരശുരാമൻ പറഞ്ഞു, ഇല്ല, സാധ്യമല്ല. പ്രായഭേദമന്യേ എന്റെ മുമ്പിൽ കാണുന്ന ക്ഷത്രിയരെ ഞാൻ വധിക്കും. സ്ത്രീകളും പരിവാരങ്ങളും പൊയ്ക്കൊള്ളട്ടെ. ദശരഥൻ പറഞ്ഞു, സ്വാമി, ഒരു മംഗളകർമ്മം കഴിഞ്ഞു വരുന്ന ഞങ്ങൾക്ക് മംഗളമൂർത്തിയായ നിന്തിരുവടി മൂലം അമംഗളം ഉണ്ടാകാതിരിക്കാൻ കനിവുണ്ടാകണം. അപ്പൊ പരശുരാമൻ പറഞ്ഞു, ജനകപുത്രിയായ സീതയെ വിവാഹം കഴിച്ചത് ഒരു രാമനാണെന്ന് ഞാൻ കേട്ടു. ആ രാമൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവനെ എനിക്കൊന്ന് നേരിട്ട് കാണണം. ലോകത്തിൽ രണ്ട് രാമന്മാർ പാടില്ല. പരശുരാമനായ ഞാനൊഴിച്ച് മറ്റൊരു രാമനെയും ഈ ലോകത്തിൽ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. പോരെങ്കിൽ അവൻ ക്ഷത്രിയനുമാണ്. ദശരഥൻ ഭാർഗവരാമന്റെ പാദങ്ങളിൽ താണു തൊഴുതുകൊണ്ട് കനിവിന് വേണ്ടി വീണ്ടും വീണ്ടും അപേക്ഷിച്ചു. അതൊന്നും വകവയ്ക്കാതെ ഉദ്ധതനായ ആ ഉഗ്രപ്രഭാവൻ കയ്യിൽ വെൺമഴുവുണ്ട്, ചാപബാണങ്ങളുണ്ട്, മാറിലാണെങ്കിലോ ശാർദൂല ചർമ്മം, അരയിൽ മുറുക്കി വലിച്ചുടുത്ത വൽക്കലം, മുഖത്താണെങ്കിലോ ഉജ്ജ്വലിക്കുന്ന രൗദ്രതയാണ്, നയനങ്ങളിൽ കത്തിയെരിയുന്ന കോപാഗ്നി. ഈ രൂപത്തിൽ ഉഗ്രഭാവത്തിലാണ് ഭാർഗവരാമൻ നിൽക്കുന്നത്. എന്നാൽ ശ്രീരാമചന്ദ്രനോ ശാന്തഗംഭീരനായി നിൽക്കുന്നു. നീയാണോ രാമൻ? രാമൻ പറഞ്ഞു, അതേ സ്വാമി, ഞാൻ രഘുരാമനാണ്. പരശുരാമൻ പറഞ്ഞു, ഞാൻ ഭാർഗവരാമനാണ്. രണ്ടു രാമന്മാർ ഒന്നിച്ച് ജീവിച്ചിരിക്കാൻ പാടില്ല. പോരെങ്കിൽ നീ എന്റെ ജന്മശത്രുവായ ക്ഷത്രിയനാണ്. രാമൻ പറഞ്ഞു, അല്ല സ്വാമി, ഞാൻ അങ്ങയുടെ മിത്രമാണ്. പരശുരാമൻ ഒരു പുച്ഛരസത്തിൽ തലയാട്ടിക്കൊണ്ട്, നീ എന്റെ മിത്രമോ? ഇരുപത്തിയൊന്ന് വട്ടം ക്ഷത്രിയ സംഹാരം ചെയ്ത ക്ഷത്രിയ കുലത്തിന്റെ അന്തകനാണ് ഈ ഭാർഗവരാമൻ. എന്റെ മുമ്പിൽ ക്ഷത്രിയനായ നീ മിത്രമോ? എന്റെ വെൺമഴു നിന്റെ കണ്ഠം ഛേദിക്കുമ്പോൾ നീ മിത്രമോ ശത്രുവോ എന്ന് നിനക്കറിയാൻ കഴിയും. അധമാധമനായ ക്ഷത്രിയ, എന്റെ ഗുരുനാഥനായ ഭഗവാൻ പരമശിവന്റെ വില്ലൊടിച്ച് നീ എന്റെ മിത്രമോ? അപ്പോൾ രാമൻ പറഞ്ഞു, ഒരു ബാലനായി എന്നോട് ഇത്ര കർക്കശമായ നിലയിൽ കോപിച്ച് സംസാരിക്കുവാൻ ഞാൻ എന്ത് അപരാധമാണ് ചെയ്തത്? പരശുരാമൻ വീണ്ടും പറഞ്ഞു, എന്ത് അപരാധം ചെയ്തുവെന്നോ? പഴകി ദ്രവിച്ച ശൈവചാപം ഒടിച്ച് നീ അഹങ്കരിക്കുന്നു അല്ലേ? നിനക്ക് സാമർഥ്യമുണ്ടെങ്കിൽ എന്റെ കയ്യിലിരിക്കുന്ന ഈ വൈഷ്ണവ ചാപം കുലച്ച് ഒരു അമ്പെയ്യൂ, നിന്റെ സാമർഥ്യം ഞാനൊന്ന് കാണട്ടെ. നീ അതിൽ പരാജയ പരാജയപ്പെട്ടാല് ഈ നിമിഷം ഇവിടെയുള്ള നിന്റെ സർവ്വ ജനങ്ങളെയും ഞാൻ നിർദാക്ഷിണ്യം കൊന്നൊടുക്കും. രാമൻ പറഞ്ഞു, ഞാൻ ക്ഷത്രിയ കുലത്തിൽ ജനിച്ചുപോയി, അസ്ത്രവിദ്യയിൽ ഞാൻ സമർത്ഥനല്ല. എങ്കിലും ആ വില്ലൊന്ന് തരൂ, ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കാം. ഒരു പൊട്ടിച്ചിരിയോടുകൂടി ഭാർഗവൻ രാമന്റെ കയ്യിലേക്ക് ആ വൈഷ്ണവ ചാപം കൊടുത്തു. ദാശരഥി ആ ചാപം വാങ്ങി അനായാസം കുലച്ച് ആ സമയം ലോകമെങ്ങും ഒരു നവ്യപ്രകാശം പരന്നു. അത്ഭുത പരതന്ത്രനായി തീർന്ന ഭൃഗുരാമൻ തന്റെ ദിവ്യദൃഷ്ടിയാൽ രഘുരാമൻ ആരാണെന്ന് മനസ്സിലാക്കി, തന്റെ തെറ്റു മനസ്സിലാക്കി. പ്രഭോ, അങ്ങ് എന്റെ കാരണഭൂതനായ ശ്രീ വൈകുണ്ഠാധിപതി ശ്രീമൻ നാരായണൻ തിരു അവതാരമാണെന്ന് ഞാൻ അറിയുന്നു. തൊടുത്ത അമ്പ് അങ്ങ് എയ്തുകൊള്ളുക. അതിന് ലക്ഷ്യമില്ലെങ്കിൽ ഈ ലോകത്തെപ്പോഴും അത് നശിപ്പിച്ചെന്നു വരും. അത് പാടില്ല. എന്റെ അവിവേകത്തിന്റെ ഫലം ഞാൻ തന്നെ അനുഭവിക്കണം. ലക്ഷ്യം ഞാൻ കാണിച്ചു തരാം. ഇതേവരെ സംഭരിച്ച എന്റെ തപശക്തി മുഴുവനും ലക്ഷ്യമാക്കി അങ്ങ് ശരമയച്ചുകൊള്ളൂ. എന്റെ തപോബലം മുഴുവനും നശിച്ചു പൊയ്ക്കോട്ടെ. എനിക്കിനി അത് ആവശ്യമില്ല. അഹങ്കാരത്താൽ മലിമസമായി തീർന്ന എന്റെ തപശക്തി എനിക്കിനി വേണ്ട. ഭാർഗവന്റെ നിർദ്ദേശമനുസരിച്ച് രഘുപതി അസ്ത്രം ലക്ഷ്യം പിഴയ്ക്കാതെ വിട്ടു. പരശുരാമൻ അതേവരെ സമാർജിച്ച സർവ തപശക്തിയും അതോടെ നശിച്ചുപോയി.
പരശുരാമദത്തമായ ആ ചാപബാണങ്ങൾ വൈഷ്ണവാംശജന്യങ്ങളായിരുന്നു. എപ്പോൾ അവ ശ്രീരാമചന്ദ്രന്റെ കരാംഭൂരുകത്തിൽ സമർപ്പിതമായോ അപ്പോൾ പരശുരാമനിൽ ഉണ്ടായ വൈഷ്ണവ ശക്തി രഘുരാമനിൽ വിലയം പ്രാപിച്ചു. രാമഭദ്രന്റെ അവതാര മഹൽ കർമ്മങ്ങൾ നിർവിഘ്നം നിർവഹിക്കാനുള്ള ഉപദേശങ്ങളും അനുഗ്രഹങ്ങളും നൽകി ഭൃഗുരാമൻ വീണ്ടും തപസ്സിനായി മഹേന്ദ്രഗിരി ലക്ഷ്യമാക്കി നിർ നിർഗമിച്ചു. ത്രേതായുഗത്തിലും അതിനുശേഷമുള്ള ദ്വാപരയുഗത്തിലും പരശുരാമൻ ജീവിച്ചിരുന്നു. ഈ കാലത്ത് അദ്ദേഹം ഒരു അവതാരമായിട്ടല്ല, ഒരു മുനിയായിട്ടാണ് ജീവിതം നയിച്ചത്. വഴിക്ക് വെച്ചുള്ള ആപത്തിൽ നിന്നും തന്റെ ഓമൽപുത്രന്റെ ധീരോത്തമമായ സാമർഥ്യത്താൽ രക്ഷപ്പെട്ടതോർത്ത് സന്തോഷിച്ച് ദശരഥൻ കളത്ര പുത്രമിത്രാദികളും പരിവാരങ്ങളും ഒന്നിച്ച് സസുഖം അയോധ്യയിൽ എത്തിച്ചേർന്നു. പിന്നീട് നവദമ്പതികൾ പന്ത്രണ്ട് സംവത്സരക്കാലം യാതൊരു അല്ലലും കൂടാതെ പരമാനന്ദ സമന്വിതം ജീവിതം നയിച്ചു വന്നു. അതിനിടയിൽ അവരുടെ മധുവിധവും കഴിഞ്ഞു. ആത്മബോധം വന്നൊരാൾ ഭൗതിക കാര്യങ്ങളിൽ വ്യാപരിച്ചാൽ കൂടി ഭേദബുദ്ധി ഉണ്ടാവുകയില്ല. ഭേദബുദ്ധിയുടെ നിരാസമാണ് ഭാർഗവരാമനുമായിട്ടുള്ള സംഘട്ടനം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ജീവനും ഈശ്വരനും വാസ്തവത്തിൽ രണ്ടല്ല, ഒന്നാണ്. എങ്കിലും രണ്ടാണെന്ന ബോധം കൊണ്ടാണല്ലോ നാനാത്വബോധം വളർന്നുകൊണ്ടിരിക്കുന്നത്. നാനാത്വബോധം ഉള്ളപ്പോ രാഗദ്വേഷങ്ങളും മതമത്സരങ്ങളും ഒക്കെ ഉണ്ടാവും. എന്നാൽ ഈ രണ്ടെന്നുള്ള തോന്നൽ, അതായത് ഈ നാനാത്വം തീർന്ന് ഏകാത്മബോധം ഉദിക്കുമ്പോൾ, അതായത് താനും ഈശ്വരനും രണ്ടല്ല എന്ന ബോധം ഉണ്ടാകുമ്പോൾ, അതാണ് തത്വമസി, അഹം ബ്രഹ്മാസ്മി. ഇതൊക്കെ ഈ ഉപനിഷത് വാക്യങ്ങളുടെ അർത്ഥം ശരിക്കും മനസ്സിലാക്കുമ്പോൾ എല്ലാ രാഗദ്വേഷങ്ങളും മതമത്സരങ്ങളും അവസാനിക്കുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ ശ്രീരാമനും പരശുരാമനും രണ്ടല്ല, ഒന്നാണ്. എങ്കിലും രണ്ടെന്നുള്ള ബോധം അല്ലെങ്കിൽ തോന്നൽ ഭാർഗവരാമൻ ഉണ്ടായപ്പോഴാണല്ലോ അദ്ദേഹം സംഘട്ട സംഘട്ടനത്തിന് മുതിർന്നത്. എന്നാൽ എപ്പോഴാണോ തങ്ങൾ രണ്ടല്ല ഒന്നാണെന്ന ബോധം ഉദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ രാഗദ്വേഷവും മതമത്സരവും എല്ലാം അവസാനിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് രണ്ട് രാമനില്ല, ഒരേ ഒരു രാമനേ ഉള്ളൂ. ഒരു രാമനെ തന്നെ രണ്ടായി തോന്നുക മാത്രമാണ് ചെയ്തെന്നുള്ള ബോധ്യം വന്നിട്ടാണ് അദ്ദേഹം രാമനുമായിട്ടുള്ള സംഘട്ടനം അവസാനിപ്പിച്ചത്. അതായത് ജീവ ഈശ്വര ഐക്യബോധമുണ്ടാകുമ്പോൾ നാനാത്വം നീങ്ങി എന്ന് അർത്ഥം. അങ്ങനെ സീതാവിവാഹം കഴിഞ്ഞ അയോധ്യയിലേക്ക് മടങ്ങി വന്ന അവരുടെ സുഖവാസം വിവരിച്ചു. ഇവിടെ വെച്ചാണ് ബാലകാണ്ഡം എന്ന രാമായണത്തിലെ ഒന്നാമത്തെ അധ്യായം അവസാ ഒന്നാമത്തെ കാണ്ഡം അവസാനിക്കുന്നത്. ബാല്യ കൗമാര ദശകൾ കഴിഞ്ഞ് കുമാരന്മാർ യൗവനത്തിലേക്ക് എത്തി. അതുകൊണ്ടാണ് ബാലകാണ്ഡം അവസാനിച്ചത്. ശ്രീരാമചന്ദ്രന്റെ ബാല്യദശയിലെ ചരിത്രങ്ങൾ ഏകദേശം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി യൗവനത്തിലുള്ള ചരിത്രങ്ങളാണ് പറയാൻ പോകുന്നത്.
ഇതോടുകൂടി നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിലെ ബാലപാഠങ്ങളും അവസാനിച്ചു. ഇനി പ്രൗഢഗംഭീരമായ പാഠങ്ങളിലേക്കാണ് നമ്മൾ മുന്നോട്ട് പോകാൻ പോകുന്നത്. ജയ ജയ ശ്രീറാം. എന്നാൽ ഇതോടൊപ്പം തന്നെ ഭാർഗവരാമൻ എന്തുകൊണ്ടാണ് വില്ല് ഒടിഞ്ഞപ്പോൾ അദ്ദേഹം കോപാകുലനായി മാറിയത്, അതിൻ്റെ ഒരു കഥ കൂടിയുണ്ട്. അത് വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ട്. അതായത് പരമശിവന്റെയും മഹാവിഷ്ണുവിന്റെയും വില്ലുകൾ അത് നിർമ്മിച്ചത് വിശ്വകർമാവാണ്. അതിലൊരു വില്ല് ത്രിപുരാസുരനെ കൊല്ലാനായി പരമശിവന് നൽകിയതാണ്. ആ അസുരനെ വധിച്ച ശേഷം ദേവന്മാർ ബ്രഹ്മദേവന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ആർക്കാണ് കൂടുതൽ ശക്തിയുള്ളത്, പരമശിവനോ അതോ മഹാവിഷ്ണുവിനോ? അവരുടെ ഈ സംശയം തീർക്കുവാനായി ബ്രഹ്മദേവൻ പരമശിവനും ഭഗവാൻ വിഷ്ണുവിനുമിടയിൽ ഒരു കലഹം സൃഷ്ടിച്ചു. അതിന്റെ ഫലമായിട്ട് ഒരു വലിയ യുദ്ധം തന്നെ ഉണ്ടായി. ആ യുദ്ധത്തിനിടയിൽ ഭഗവാൻ വിഷ്ണു പരമശിവന്റെ വില്ലിന്റെ ഞാൺ മുറിക്കുകയും ഭയങ്കരമായി ഗർജിക്കുകയും ചെയ്യുന്നു. ആ ഗർജനത്തിൽ പരമശിവൻ സ്തബ്ധനായി മാറി. ദേവന്മാരുടെ അഭ്യർത്ഥനയാൽ ആ യുദ്ധം അവസാനിച്ചു. അത് കണ്ടുനിന്ന ഏവരും മഹാവിഷ്ണുവാണ് പരമശിവനേക്കാൾ വലിയവൻ എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷേ താൻ യുദ്ധത്തിൽ പരാജയപ്പെട്ടതിനാലും ദേവന്മാരുടെ വിധി പറച്ചിൽ അപമാനിതനായതിനാലും പരമശിവന് ദുഃഖവും ദേഷ്യവും തോന്നി. അതിനാൽ പരമശിവൻ തന്റെ വില്ല് ഇക്ഷാഹു വംശത്തിലെ ദേവരഥന് സമ്മാനിച്ചു. ഭഗവാൻ വിഷ്ണു തന്റെ വില്ല് മഹർഷിയായ ഋചീക മുനിക്ക് നൽകി. അദ്ദേഹം പിന്നീടത് തന്റെ പുത്രനായ ജമദഗ്നിക്കു നൽകി. ഭാർഗവരാമന്റെ പിതാവ് ഒരിക്കലും ആ വില്ല് ഉപയോഗിച്ചിട്ടില്ല. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ തന്നോട് എന്ത് ചെയ്താലും താൻ ഒരിക്കലും പ്രതികരിക്കുകയില്ല എന്ന് ജമദഗ്നി മുനി ശപഥം ചെയ്തിരുന്നു. അതിനുശേഷമാണ് വില്ല് ഭാർഗവരാമന് ലഭിക്കുന്നത്. കാർത്തവീര്യാർജുനൻ പിതാവിനെ വധിച്ചതിനു ശേഷം പ്രതികാരമായി ക്ഷത്രിയരെ ഇരുപത്തിയൊന്ന് വട്ടം ഉന്മൂലനം ചെയ്തതിനു ശേഷം ഭാർഗവരാമൻ ഈ ഭൂമിയുടെ അധിപനായി മാറി. അദ്ദേഹം ക്ഷത്രിയ വധം നടത്തിയതിന് പ്രായശ്ചിത്തമായി കശ്യപ മുനി ഒരു യാഗം നടത്തി. അതിന്റെ പരിസമാപ്തിയിൽ ഭാർഗവരാമൻ സമ്മാനമായി അദ്ദേഹത്തിന് ഈ ഭൂമി നൽകിക്കൊണ്ട് മഹേന്ദ്ര പർവ്വതത്തിലേക്ക് തപസ് ചെയ്യാനായി പോയി. അവിടെ തപസ് ചെയ്തുകൊണ്ട് അദ്ദേഹം കുറെ സിദ്ധികൾ സ്വായത്തമാക്കി. ഈ വില്ല് രാമൻ സീതാ സ്വയംവര സമയത്ത് ഒടിച്ച ശബ്ദം കേട്ടിട്ടാണ് ഭാർഗവരാമൻ രാമനെ തിരഞ്ഞ് മിഥിലയിലേക്ക് പുറപ്പെട്ടത്. രാമനും താനും ഒന്നാണെന്ന പരമ സത്യം മനസ്സിലാക്കിയതിനു ശേഷം തന്റെ വൈഷ്ണവ ചാപം രാമചന്ദ്രന് നൽകിയെങ്കിലും രാമചന്ദ്രൻ അത് വരുണന് സമ്മാനിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ കഥ തുടരുകയാണ് ramayanam. അടുത്തത് അയോധ്യാകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
നാല് പുത്രന്മാരും തങ്ങളുടെ പത്നിമാരൊത്ത് സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ട് ആനന്ദിക്കുകയാണ് ദശരഥനും അദ്ദേഹത്തിന്റെ ഭാര്യമാരും. കുറച്ചു കാലത്തിനു ശേഷം കേകയന്റെ പുത്രനും ഭരതന്റെ മാതുലനുമായ യുധാജിത് എന്ന മഹാരാജാവ് അയോധ്യയിലേക്ക് വരികയും അദ്ദേഹം ഭരതശത്രുഘ്നന്മാരെ തന്റെ രാജ്യത്തിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഭരതശത്രുഘ്നന്മാർ കേകയ രാജ്യത്തേക്ക് പോയതിനു ശേഷം രാമചന്ദ്രൻ തന്റെ പിതാവിനെയും അമ്മമാരെയും ശ്രദ്ധയോടെ പരിചരിക്കുവാൻ തുടങ്ങി. അതുമാത്രമല്ല, അദ്ദേഹം സത്യസന്ധവും നീതിപൂർവവുമായി രാജ്യ രാജ്യകാര്യങ്ങളിൽ താല്പര്യം കാണിക്കുകയും അത് ഏറ്റെടുത്ത് ചെയ്യാനും തുടങ്ങി. അതിനാൽ അയോധ്യാവാസികൾക്കെല്ലാം രാമൻ വളരെ പ്രിയങ്കരനായി തീർന്നു. അതുമാത്രമല്ല, സീതാരാമന്മാരുടെ അന്യോന്യ സ്നേഹം ദിനം പ്രതി കൂടിക്കൂടി വന്നു. തങ്ങളുടെ സൗന്ദര്യത്താലും ഗുണങ്ങളാലും അവർ പരസ്പരം തങ്ങളെ തന്നെ സമർപ്പിച്ചു. ലക്ഷ്മി ദേവിയുടെ അവതാരമായിരുന്ന സീത അഴകിന്റെ മൂർത്തീരൂപമായിരുന്നു. രാമന്റെ ഹൃദയ അന്തരംഗത്തിലെ കാര്യങ്ങൾ പോലും സീതയ്ക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ കഴിയുമായിരുന്നു. സൗമ്യതയുടെയും ചാരിത്രത്തിന്റെയും പ്രതീകമായിക്കൊണ്ടും തന്റെ പതിയെ എപ്പോഴും സന്തോഷിപ്പിക്കുന്നതിൽ മനസ്സുറപ്പിച്ചുകൊണ്ടും ഇരുന്നതിനാൽ സീതയ്ക്ക് രാമന്റെ ഹൃദയത്തെ തന്റെ നിയന്ത്രണത്തിലാക്കുവാൻ വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു. ധീരനും ശക്തനുമായ ഒരു ക്ഷത്രിയനായിരുന്നിട്ടും രാമചന്ദ്രൻ സന്തുഷ്ടനും നിഷ്കളങ്കനും വാക്കിലും പ്രവൃത്തിയിലും മൃദുത്വം പാലിക്കുന്നവനുമായിരുന്നു. മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ ശ്രീരാമചന്ദ്രനെ ഒരിക്കലും ബാധിച്ചിരുന്നില്ല. അതുമാത്രമല്ല, കരുണയോടെ ആരെങ്കിലും എന്തെങ്കിലും ചെറിയൊരു കാര്യം ചെയ്താൽ പോലും അവിടുന്ന് സന്തുഷ്ടനാകുമായിരുന്നു. അദ്ദേഹം ക്ഷമാശീലനും വിനയാന്വിതനുമായിരുന്നു. ധർമ്മിഷ്ഠരും അറിവുള്ളവരുമായിട്ട് മാത്രമേ അദ്ദേഹം സമ്പർക്കം പുലർത്തിയിരുന്നുള്ളൂ. അതിഥി സത്കാരത്തിൽ എപ്പോഴും രാമചന്ദ്രൻ ഒന്നാമനായിരുന്നു. സത്യത്തിൽ അധിഷ്ഠിതമായി ജീവിച്ചിരുന്ന ബ്രാഹ്മണരെ അദ്ദേഹം വളരെ അധികം ബഹുമാനിച്ചിരുന്നു. അദ്ദേഹത്തിന് പ്രജകളെ വളരെ ഇഷ്ടമായിരുന്നു. പ്രജകളും അദ്ദേഹത്തെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. കുറ്റം ചെയ്തവരെ ശിക്ഷിക്കാനും നീതിമാന്മാർക്ക് തക്ക പ്രതിഫലം നൽകാനും രാമചന്ദ്രൻ മറന്നിരുന്നില്ല. രഥയുദ്ധത്തിൽ അഗ്രഗണ്യനായിരുന്നു രാമചന്ദ്രൻ. കുതിര സവാരിയിലും പ്രഗത്ഭനായിരുന്നു. ചുരുക്കം പറഞ്ഞാൽ മൂവുലകങ്ങളുടെയും അനന്തമായ കാലചക്രത്തിന്റെയും അധിപനായിരുന്നു രാമചന്ദ്രൻ. ഏറ്റവും ശക്തിമാന്മാരായ ദേവന്മാർക്കോ അസുരന്മാർക്കോ പോലും അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. ദശരഥ മഹാരാജാവ് അറുപതിനായിരം വർഷം ഈ ഭൂമിയെ ഭരിച്ചു. വാർദ്ധക്യം ബാധിച്ചതിനാൽ രാജ്യഭാരങ്ങളിൽ നിന്നും ഒഴിയാനും ദേഹം വെടിയുമ്പോൾ ഉന്നതമായ സ്ഥാനം ലഭിക്കുന്നതിനായി തയ്യാറെടുക്കാനും അദ്ദേഹം തീരുമാനിച്ചു. പക്ഷേ അദ്ദേഹം അശുഭ സൂചകമായ ചില ലക്ഷണങ്ങൾ കണ്ടു. അതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ തന്റെ പുത്രൻ രാമനെ തന്റെ അനന്തരാവകാശിയായി നിയോഗിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു.
ഇക്കാര്യം ചർച്ച ചെയ്യുന്നതിനായി അദ്ദേഹം മന്ത്രിമാരെയും പ്രധാനികളായ പ്രജകളെയും തന്റെ കീഴിലുള്ള രാജാക്കന്മാരെയും വിളിച്ചുകൂട്ടി. ഈ തിരക്കിനിടയിൽ ജനക മഹാരാജാവിനെയും കേകേയനെയും ക്ഷണിക്കാൻ അദ്ദേഹം വിട്ടുപോയി. പക്ഷേ അദ്ദേഹം വിചാരിച്ചു അവരുടെ പിന്തുണ എന്തായാലും തന്റെ ഒപ്പം ഉണ്ടാകും. ക്ഷണിക്കപ്പെട്ടവരെല്ലാം വന്നു ചേർന്നു. ദശരഥൻ പ്രഖ്യാപിക്കുകയാണ്, എനിക്ക് വയസ്സായി തുടങ്ങി. അതിനാൽ ഇരുപത്തിയേഴ് വയസ്സ് തികഞ്ഞ എൻ്റെ പുത്രൻ ശ്രീരാമചന്ദ്രന് ഭരണം കൈമാറുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് പുണ്യമായ ചൈത്രമാസമാണ്. നാളെ പുഷ്യ എന്ന നക്ഷത്രക്കൂട്ടം ഒന്നിച്ചു വരുന്ന ദിവസമാണ്. അതിനാൽ നിങ്ങളുടെ എല്ലാം സമ്മതത്തോടെ ഞാൻ രാമന്റെ പട്ടാഭിഷേകം തുടങ്ങാൻ പോവുകയാണ്. അവിടെ കൂടിയിരുന്ന മന്ത്രിമാരും രാജാക്കന്മാരും പ്രജകളും എല്ലാം ഈ വാർത്ത കേട്ട് വളരെയധികം സന്തോഷിച്ചു. അവർ രാമചന്ദ്രന്റെ ഗുണഗണങ്ങൾ വർണ്ണിക്കുവാൻ തുടങ്ങി. അദ്ദേഹത്തെ ഭഗവാനുമായിട്ട്, വിഷ്ണുവുമായി താരതമ്യം ചെയ്യാൻ തുടങ്ങി. ഇതൊക്കെ കേട്ടുനിന്ന ദശരഥന് ഒരുപാട് സന്തോഷവും ആശ്വാസവുമായി. എല്ലാവരും തിരിച്ചു പോയതിനു ശേഷം ദശരഥൻ വസിഷ്ഠ മുനിയോട് പട്ടാഭിഷേകത്തിനായുള്ള ഒരുക്കങ്ങൾ തുടങ്ങാൻ പറഞ്ഞു. വസിഷ്ഠ മുനി മുഖ്യമന്ത്രിയായ സുമന്ത്രനോട് നഗരത്തെ അതിസുന്ദരമായി അലങ്കരിക്കുവാനും പട്ടാഭിഷേകത്തിനായുള്ള മറ്റൊരുക്കങ്ങൾ ചെയ്യുവാനും നിർദ്ദേശിച്ചു. രാമചന്ദ്രൻ രാജസഭയിലേക്ക് ചെന്ന് തന്റെ പിതാവിന്റെ അരികിലെത്തി. രാമൻ ദശരഥനെ കൈകൾ കൂപ്പി വണങ്ങുകയും ബഹുമാന സൂചകമായി നമസ്കരിക്കുകയും ചെയ്തു. സന്തുഷ്ടനായ ദശരഥൻ രാമനെ കെട്ടിപ്പുണർന്നു. എന്നിട്ട് രാമനോട് ഇങ്ങനെ പറഞ്ഞു: പ്രിയപ്പെട്ട രാമ, എനിക്ക് വയസ്സായി. അതിനാൽ രാജ്യഭാരങ്ങളിൽ നിന്നും ഞാൻ ഒഴിയേണ്ട സമയമായിരിക്കുന്നു. എല്ലാ രാജകീയ സുഖങ്ങളും ഞാൻ വേണ്ടുവോളം അനുഭവിച്ചു. അസംഖ്യം യജ്ഞങ്ങൾ നടത്തി. എണ്ണമറ്റ സമ്പാദ്യം ബ്രാഹ്മണർക്ക് ദാനമായി ഞാൻ നൽകി. എൻ്റെ മൂത്ത പുത്രനായ നീയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. എൻ്റെ മന്ത്രിമാർക്കും പ്രജകൾക്കും നീ വളരെ വളരെ പ്രിയപ്പെട്ടവനാണ്. അതിനാൽ നിന്നെ അടുത്ത രാജാവായി വാഴിക്കാനുള്ള ഒരുക്കങ്ങൾ നാളെ തുടങ്ങുകയാണ്. ഇത് കേട്ട രാമന്റെ ചില സുഹൃത്തുക്കൾ ഈ വിവരം അറി അറിയിക്കുന്നതിനായി കൗസല്യയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. രാമന്റെ പട്ടാഭിഷേകത്തെക്കുറിച്ച് അറിഞ്ഞ രാമമാതാവായ കൗസല്യ അത്യധികം ആനന്ദിച്ചു. ഈ വാർത്ത കൊണ്ടുവന്ന ബാലന്മാർക്ക് കൗസല്യ ഒരുപാട് സമ്മാനങ്ങളും നൽകി. ഇതേ സമയം ദശരഥൻ വിശ്രമത്തിനായി തന്റെ മാളികയിലേക്ക് പോയി. ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്ന സമയത്ത് അദ്ദേഹം അശുഭസൂചകമായ ഒരു സ്വപ്നം കണ്ടു. ഞെട്ടിയുണർന്ന അദ്ദേഹം ഉടനെ തന്നെ രാമനെ വിളിപ്പിക്കുവാനായി സുമന്ത്രരെ പറഞ്ഞയച്ചു. തന്റെ പുത്രന്റെ പട്ടാഭിഷേകത്തിന് വല്ല ഭംഗവും സംഭവിച്ചേക്കുമോ അദ്ദേഹം ശങ്കിച്ചു. പിതാവ് തന്നെ രണ്ടാമതും വിളിക്കുന്നു എന്ന് കേട്ടപ്പോൾ രാമചന്ദ്രനും ചെറിയ ആശങ്കയുണ്ടായി. എന്തിനാണ് തിടുക്കത്തിൽ അച്ഛൻ എന്നെ വിളിപ്പിക്കുന്നത്? വീണ്ടും രാമൻ ദശരഥന്റെ അടുത്തെത്തി. രാമനെ ആശ്ലേഷിച്ചുകൊണ്ട് ദശരഥൻ ഇപ്രകാരം പറഞ്ഞു: പ്രിയപ്പെട്ട രാമ, നിന്നെ സിംഹാസനത്തിൽ ഇരുത്തുക എന്നതൊഴികെയുള്ള എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. നിർഭാഗ്യവശാൽ സൂര്യൻ, ചന്ദ്രൻ, രാഹു എന്നിവരുടെ സ്വാധീനം മൂലം എനിക്കിപ്പോൾ നല്ല സമയമല്ല. അതുമാത്രമല്ല, ഞാനിപ്പോൾ പേടിപ്പെടുത്തുന്ന പല സ്വപ്നങ്ങളും കാണാറുണ്ട്. എന്തോ ദുരന്തം വരാൻ പോവുകയാണ്. അതിനാൽ എല്ലാ കാര്യങ്ങളും ദ്രുതഗതിയിൽ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
നിന്റെ സഹോദരങ്ങളായ ഭരതശത്രുഘ്നന്മാർ ഇല്ലെങ്കിൽ പോലും പട്ടാഭിഷേകത്തിനുള്ള ചടങ്ങുകൾ വേഗം തുടങ്ങണം. അതിനാൽ നീയും സീതയും ഇന്ന് രാത്രി വ്രതം അനുഷ്ഠിക്കണം. നാളെ രാവിലെ പട്ടാഭിഷേകത്തിന് തയ്യാറായിക്കൊള്ളുക. ഇതെല്ലാം സീതയോട് പറയാനായി രാമചന്ദ്രൻ ചെന്നപ്പോ സീതയെ അവിടെ എങ്ങും കാണാനുണ്ടായിരുന്നില്ല. പിന്നീട് രാമചന്ദ്രൻ തന്റെ അമ്മയായ കൗസല്യയുടെ ഭവനത്തിലേക്ക് ചെന്നു. അവിടെ പാതി അടഞ്ഞ മിഴികളോടെ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന കൗസല്യയെ രാമചന്ദ്രൻ കണ്ടു. രാമന്റെ നന്മയ്ക്കായി ഭഗവാൻ നാരായണന്റെ വിഗ്രഹത്തോട് പ്രാർത്ഥിക്കുകയായിരുന്നു കൗസല്യ. ലക്ഷ്മണനും സുമിത്രയും കൗസല്യയെ പരിചരിക്കാനായി അവിടെ ഉണ്ടായിരുന്നു. രാമൻ തന്റെ മാതാവിനോട് പറഞ്ഞു, അല്ലയോ മാതാവേ, എന്നെ സിംഹാസനത്തിന്റെ അനന്തരാവകാശിയായി വാഴിക്കാൻ അച്ഛൻ ആഗ്രഹിക്കുന്നു. നിറകണ്ണുകളോടെ കൗസല്യ മറുപടി പറഞ്ഞു, എന്റെ തപസ്സും ധ്യാനവും ഒന്നും വെറുതെ ആയില്ല. നീയും സീതയും ദീർഘകാലം സന്തോഷത്തോടെ ഒരുമിച്ച് വാഴട്ടെ. ഒരു പുഞ്ചിരിയോടെ രാമൻ ലക്ഷ്മണനോട് ഇപ്രകാരം പറഞ്ഞു, അല്ലയോ അനുജ, എന്റെ കൂടെ നീയും ഈ ഭരണത്തിൽ പങ്കുകൊള്ളേണ്ടതാണ്. നീ എന്നെപ്പോലെ തന്നെയാണ്. നീ കൂടെ ഇല്ലെങ്കിൽ രാജസുഖങ്ങളിലോ ഈ ജീവിതത്തിലോ ഒന്നും എനിക്ക് സന്തോഷം കണ്ടെത്തുവാൻ കഴിയില്ല ലക്ഷ്മണ. ഈ സമയം അയോധ്യാവാസികൾ ആഘോഷങ്ങൾക്കായുള്ള ഒരുക്കത്തിലായിരുന്നു. അയോധ്യയിലെ തെരുവീഥികളിലെല്ലാം പനിനീർ തളിച്ചു. അവിടെയെല്ലാം സുഗന്ധം പരത്തുന്ന പൂക്കളാൽ അലങ്കരിക്കപ്പെട്ടു. വിവിധ വർണ്ണങ്ങളിലുള്ള വിളക്കുകൾ എല്ലാ വീടുകളിലും കൊളുത്തപ്പെട്ടതിനാൽ ആ രാത്രി പകലെന്ന പോലെയായിരുന്നു. സമുദ്രത്തിലെ തിരമാലകളെ പോലെ ജനങ്ങൾ തെരുവുകളിൽ തടിച്ചുകൂടി. തെരുവുകളിൽ കൂടി സഞ്ചരിച്ചിരുന്ന ആനകളും കുതിരകളും കടലിലെ ജീവികളെ പോലെ തോന്നിപ്പിച്ചു. കൈകേയിയുടെയും ദശരഥന്റെയും വിവാഹവേളയിൽ കൈകേയിയുടെ പിതാവും കേകയ രാജ്യത്തിന്റെ രാജാവുമായ അശ്വപതി അവർക്ക് മന്ഥര എന്ന കൂനുള്ള ഒരു ബാല്യക്കാരിയെ നൽകിയിരുന്നു. മന്ഥര യഥാർത്ഥത്തിൽ ഒരു അപ്സരസായിരുന്നു. രാവണ നിഗ്രഹത്തിൽ സഹായിക്കുവാനായി ദേവന്മാർ നിയോഗിച്ചതായിരുന്നു മന്ഥരയെ. രാമപട്ടാഭിഷേകത്തിന്റെ തലേന്ന് സന്ധ്യയ്ക്ക് മന്ഥര കൊട്ടാരത്തിന്റെ ഏറ്റവും മുകളിൽ ചെന്നു. അവിടെ നിന്നും അവർക്ക് അതിമനോഹരമായി അലങ്കരിക്കപ്പെട്ട അയോധ്യ നഗരിയെയും അതിലെ ആഹ്ലാദഭരിതമായ ജനങ്ങളെയും മുഴുവനും കാണാൻ പറ്റുമായിരുന്നു. ഇത് കണ്ട് ആശ്ചര്യഭരിതയായി മന്ഥര രാമന്റെ മുൻ പരിചാരികയെ ചെന്നു കണ്ടു. എന്നിട്ട് അവരോട് ചോദിച്ചു, ഏവരും ഇങ്ങനെ ആഘോഷിക്കാൻ ഇവിടെ എന്താണ് ഉണ്ടായത്? കൗസല്യ വളരെ സന്തോഷത്തോടു കൂടി എല്ലാവർക്കും ദാനമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, എന്താ കാരണം? പരിചാരിക പറഞ്ഞു, അറിഞ്ഞില്ലേ, നാളെ പുഷ്യനക്ഷത്രം കാണാനാവും. ആ മംഗളമുഹൂർത്തത്തിൽ ദശരഥ മഹാരാജാവ് രാമചന്ദ്രനെ തന്റെ പിൻഗാമിയായി വാഴിക്കും. ഈ അപ്രതീക്ഷിതമായ വാർത്ത മന്ഥരയുടെ ഹൃദയത്തിൽ തുളഞ്ഞുകയറി. രാജാവിന്റെ ഈ തീരുമാനത്തിൽ കോപപ്പെട്ട അവർ ഉടനെ കൈകേയിയെ തേടിപ്പോയി. എന്നാൽ കൈകേയി തന്റെ അന്തഃപുരത്തിൽ തന്റെ ആഭരണ പെട്ടിയൊക്കെ തുട തുറന്ന് അടുത്ത ദിവസം ഇടാനുള്ള ആഭരണങ്ങളും പട്ടുവസ്ത്രങ്ങളും ഒക്കെ തിരഞ്ഞെടുക്കുകയായിരുന്നു. അപ്പോഴാണ് തന്റെ പ്രധാന ദാസിയായ മന്ഥര മുറിയിലേക്ക് വരുന്നത്. കേകയ നൃപൻ പുത്രിക്ക് സഹായമായി അയച്ച ഒരു വിശ്വസ്ത ദാസിയാണല്ലോ അവർ. എന്നാൽ കൈകേയി മന്ഥരയെ മാതാവിനെ പോലെയായിരുന്നു സ്നേഹിച്ചു പോന്നിരുന്നത്.
മന്ഥരയും കൈകേയിയും തമ്മിലുള്ള സംഭാഷണങ്ങൾ ഇനി എന്താണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് പലർക്കും അറിയാം. എപ്പോഴും ദുഷ്ടസംസർഗം കൊണ്ട് നമുക്ക് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ആളുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സ് കലുഷിതമാകുന്നത്, നമുക്ക് മോശമായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നത്, നമ്മൾ ദുഃഖത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഇതുപോലുള്ള ദുഷ്ടജന സംസർഗങ്ങൾ നമ്മൾ ഒഴിവാക്കണം. എന്നാൽ ആരാണ് ദുഷ്ടൻ, ആരാണ് നന്മയുള്ളവർ എന്ന് തിരിച്ചറിയാനുള്ള ആ കഴിവ്, ആ ബോധം, ബുദ്ധി ചിലപ്പോൾ ഈശ്വരൻ നമ്മളിൽ നിന്നും മറയ്ക്കും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈശ്വരന് ഭഗ ഭഗവാൻ എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടാകും. അതുകൊണ്ടായിരിക്കാം നമുക്ക് ആ സമയത്ത് ചിലപ്പോൾ ചില ദുർബുദ്ധികൾ ദുഷ്ടജന സംസർഗം മൂലം ഉണ്ടാകുന്നത്. അധ്യാത്മ രാമായണത്തിൽ മറ്റൊരു കാര്യവും കൂടി പറയുന്നുണ്ട്. അതായത് രാമനെ ദശരഥ മഹാരാജാവ് അടുത്ത രാജാവായി വാഴിക്കണമെന്ന ചിന്തയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ശ്രീ നാരദ മഹർഷി അയോധ്യയിൽ എത്തുന്നുണ്ട്. ശ്രീരാമചന്ദ്രൻ അദ്ദേഹത്തെ ഉചിതമാവണ്ണം സൽക്കരിച്ചു. അങ്ങനെ ഭഗവാന്റെ ആതിഥ്യം സ്വീകരിച്ച നാരദ മഹർഷി സന്തുഷ്ടനും കൃതാർത്ഥനുമായി. എന്നിട്ട് അദ്ദേഹത്തിന്റെ ആ ദിവ്യ മഹിമകളെയൊക്കെ വാഴ്ത്തി സ്തുതിക്കുന്നുണ്ട്. പിന്നീട് നാരദമുനി അവതാര ഉദ്ദേശം ഓർമ്മിപ്പിക്കുന്നു. അതായത് രാവണാദി ദുഷ്ട രാക്ഷസന്മാരെ കൊന്ന് ജഗത്തിന്റെ ക്ഷേമത്തെ നിലനിർത്താൻ വേണ്ടി ബ്രഹ്മാദി ദേവന്മാരാൽ അപേക്ഷിക്കപ്പെട്ടിട്ടാണ് അത് അങ്ങ് ദശരഥ പുത്രനായിട്ട് അവതരിച്ചത്. രാവണാദികളെ കൊന്ന് ജഗത്തിനെ പരിപാലിക്കാന്ന് അന്ന് അങ്ങ് പ്രതിജ്ഞ ചെയ്തതാണ്. ഈ സ്ഥിതിക്ക് ഈ അവതാരത്തിലെ മുഖ്യ പ്രയോജനം എന്ന് പറയുന്നത് രാവണാദികളെ കൊല്ലലാണ് എന്ന് മറന്നുകൂടാ. എന്നാൽ അതിന് ചിലപ്പോ തടസ്സമായി തീരും ഇപ്പോ ദശരഥന്റെ ഈ സംരംഭം. വിവാഹം കഴിഞ്ഞു, അത് തന്നെ മുഖ്യമായൊരു തടസ്സമായി. പോരെങ്കിലോ നാളെ പട്ടാഭിഷേകം നടത്താൻ പോകുന്നു, അതും കൂടി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് എപ്പോഴാണ്, എങ്ങനെയാണ് ഈ രാവണാദികളെ സമീപിക്കുക? സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നിട്ട് നാരദൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് ഭഗവാനെ, മുഖ്യമായ കാര്യമുണ്ട് അങ്ങേക്ക്, മറക്കരുത് എന്നായിരുന്നു ശ്രീ നാരദമുനിയുടെ ഉത്ബോധനം. ഭഗവാൻ അതൊക്കെ കേട്ട് പുഞ്ചിരി തൂകി. ഭഗവാൻ എല്ലാം അവിടെ ഇങ്ങനെ മനസ്സിലിങ്ങനെ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ട്, എന്തൊക്കെ എവിടെ സംഭവിക്കണം. അപ്പോ ആ ഒരു മനസ്സിലെ കണക്ക് കൂട്ടൽ സാധ്യമാക്കുന്നത് മന്ഥരയിലൂടെയാണ്. ശ്രീ നാരദമുനി അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. ആ എന്നിട്ട് അദ്ദേഹം പോകുന്നതിന് മുമ്പ് ഉം രാമചന്ദ്രൻ പറയാണ്, ബ്രഹ്മാദിദേവന്മാരുടെ അപേക്ഷയും അവരോട് ചെയ്ത പ്രതിജ്ഞയെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. അത് നിർവഹിക്കാനുള്ള അവസരം കാത്തു കാത്തിരിക്കുകയാണ് ഞാൻ. അവസരം വന്നു കഴിഞ്ഞു. നാളെ ഞാൻ എന്തായാലും അതിന് പുറപ്പെടും. അഭിഷേകത്തിനൊക്കെ ഒരുങ്ങട്ടെ, പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല. നാളെ കാലത്ത് ഞാൻ സീതയോടും ലക്ഷ്മണനോടും കൂടി ദണ്ഡകാരണ്യത്തിലേക്ക് പുറപ്പെടുകയാണ്. രാവണൻ തുടങ്ങിയ എല്ലാ ദുഷ്ട രാക്ഷസന്മാരെയും കൊന്നു മുടിച്ചതിനു ശേഷമേ ഞാൻ മടങ്ങി വരികയുള്ളൂ. ഇത് കേട്ടപ്പോഴാണ് നാരദ മഹർഷിക്ക് ആശ്വാസമായത്. അദ്ദേഹത്തിന് സന്തോഷായി. അങ്ങനെ രാമവചനങ്ങൾ കേട്ട് സന്തോഷത്തോടുകൂടി അദ്ദേഹം യാത്ര പറഞ്ഞ് അദ്ദേഹം പോവുകയാണ്, നാരദമുനി പോവുകയാണ്. അപ്പൊ അതേ സമയമാണ് മന്ഥര കൈകേയിയുടെ അന്തഃപുരത്തിലേക്കും പ്രവേശിക്കുന്നത്. വളരെ പരിഭ്രമത്തോടുകൂടി ഉത്കണ്ഠയോടുകൂടി കൈകേയിയുടെ അടുത്തേക്ക് നടന്നു വരുന്ന മന്ഥര എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? എന്താണ് ഭഗവാൻ മന്ഥരയിലൂടെ പ്രവർത്തിക്കാൻ പോകുന്നത്? അത് അടുത്ത ദിവസം കേൾക്കാം. എല്ലാവർക്കും സീതാരാമന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ജയ ജയ ശ്രീറാം.